ഇത് സുലൈമാൻ സഖാഫിയുടെ പുസ്തകം സുന്നത്ത് ജമാഅത്ത്, ഇത് ഇരുപത്തിരണ്ട് എഡിഷൻ ആയിക്കണു. ഈ ശിർക്ക് സ്ഥാപിക്കാൻ ഇരുപത്തിരണ്ട് എഡിഷനായി പുസ്തകം. ഇതിൻ്റെ ചില വരികൾ കേട്ടാൽ ഇപ്പോൾ ഇതിൽ പറയാണ്, ജീവിതകാലത്ത് പിന്നെ നമുക്ക് പ്രമാണങ്ങൾ പരിശോധിക്കാം. മനുഷ്യ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ ജീവിതകാലത്തും മരണശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് സഹായം തേടിയതായി ഹദീസുകളിൽ കാണാവുന്നതാണ്. അപ്പോൾ നബി ഇടപെട്ടു എന്നല്ല, നബിനോട് സഹായം തേടി എന്നാണ്. അത് നോ ആ സ്വഹാബിമാരുടെ പേരിൽ കളവ്.
സഹായിമാർ തേടി
ഏ പിന്നെ ഈ സ്വഹാബിമാരിൽ നിന്ന് വന്നതായ സംഭവങ്ങളെ വസ്തുത മറച്ചു വെച്ചിട്ട് ദുർവ്യാഖ്യാനിച്ച് തെളിവാക്കുക, ആ പണിയൊക്കെ ഇതിൽ ചെയ്തത്. പിന്നെ അടുത്തൊരു വരി എന്താ അറിയോ? അള്ളാഹു നൽകിയ കഴിവിൽ നിന്ന് സഹായം ചോദിക്കാം, നൽകാം എന്നാണ് മേൽ ഹദീസുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ കൊടുത്ത കഴിവ്, അതാണ് സ്വമതിയത്ത്, സ്വയം കഴിവില്ല. മക്കത്തെ മുശ്രിക്കിൻ്റെ അതേ വാദം, കൊടുത്ത കഴിവ് എന്ന വാദം ഈ വിശ്വാസം സ്ഥാപിക്കാൻ വേണ്ടി നൂറ്റാണ്ടുകളാ ഒരു നൂറ്റാണ്ടോളമായി സമസ്തവിടെ പ്രചരിപ്പിച്ചതാണ്. അതിൻ്റെ ഒരു പുതിയ ഇതാണ് നമ്മൾ വായിക്കുന്നത്. ഇനി അടുത്ത ഖണ്ഡങ്ങൾ ഇവർ ഈ വിഷയത്തെ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത രീതി മുപ്പത്താറാം പേജ്, മരണശേഷം ഏ മുസ്ലിങ്ങളാൽ സഹായാർത്ഥന നടത്തപ്പെടുന്നവർ അഥവാ ഇസ്തിഗാസ സ്വയം പര്യാപ്തരാണെന്നും റബ്ബാണെന്നുമുള്ള വിശ്വാസം ഇല്ലാത്തതിനാൽ അത് ആരാധനയും ശിർക്കുമല്ല.
സ്വമതിയത്ത് കൽപ്പിച്ചിട്ടില്ലെങ്കിൽ
അതായത് ഈ ഇവരുടെ ഔലി വ്യാജ ഔലിയാക്കന്മാർ അല്ലെങ്കിൽ ഇവർ യാ നബിയല്ലാ യാ റസൂലല്ലാ എന്നൊക്കെ വിളിച്ച് ചെയ്യുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വയം കഴിവില്ല എന്ന വിശ്വാസം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബല്ല എന്ന വിശ്വാസം ഉണ്ടായാൽ മതി. ഇനി സ്വയം പര്യാപ്തത വിശ്വസിച്ചു കൊണ്ടുള്ള വണക്കമാണല്ലോ ആരാധനയാകുന്നത്. ആരാധിക്കപ്പെടുന്ന ശക്തി റബ്ബാണെന്ന വിശ്വാസം ഉണ്ടായിരിക്കണം. ശരിക്കും മക്കത്തെ മുശ്രിക്കിന് ലാത്തയും ഉസ്സയും അനാത്തയും സ്വയം കഴിവുള്ളവരാണ്, അല്ലെങ്കിൽ അവർ റബ്ബാണെന്നുള്ള വിശ്വാസമൊന്നുമില്ലല്ലോ, പച്ചയായിട്ട് ഖുർആൻ പഠിപ്പിച്ചാലേ.
ഇല്ല.
അപ്പോൾ മക്കത്തെ മുശ്രിക്കിൻ്റെ വാദം കടമെടുത്തിട്ട് അതിനെ വേറെ ഒരു തലത്തിലേക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ശിർക്ക് സ്ഥാപിക്കുക. ഇതാണ് സമസ്തയുടെ ഇതുവരെയുള്ള പാരമ്പര്യം. അപ്പോൾ ഇത്രയും പ്രമാണങ്ങൾ ദുർവ്യാഖ്യാനിച്ചിട്ട് അതൊന്നും ഞങ്ങളറിയില്ല, ഞങ്ങൾ പഠിപ്പിച്ചത് ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ അതൊരു മാന്യമായ മാറ്റമല്ല. അതാണ് പേരോട് മുസ്ലിയാരെ പോലുള്ളവരോട് നമ്മൾ വിനയമായിട്ട് വിനയത്തോടെ ആവശ്യപ്പെടുന്നത്. ഈ ഒരു പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചത് എന്ത് ചെയ്യണം, അവർ തിരുത്തണം. മറ്റൊന്ന്, ഇവിടെ യഥാർത്ഥ അഹ്ലുസുന്നയെ പിൻപറ്റി പോകുന്ന ഒരു ടീം ഒരു നൂറ്റാണ്ടിലേറെയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഈ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ കെ എം മൗലവി റഹിമഹുള്ളയെ പോലെയുള്ളവർ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കെ എം മൗലവി റഹിമഹുള്ളയെ പുത്തൻവാദിയായി മുദ്ര കുത്തി പോകുന്നൊരു കാലം ഇന്നും അവിടെ നിൽക്കുകയാണ്. യഥാർത്ഥ അഹ്ലുസുന്നയുടെ വിശ്വാസം സത്യസന്ധമായി കൊണ്ട് നടക്കുന്ന ആളുകൾ പുത്തൻവാദികളാണ്, അവർ പഴച്ചവരാണ്, അവരകറ്റപ്പെടേണ്ടവരാണ്, അവരോട് സലാം പറയാൻ പാടില്ല, മഹല്ലി കയറ്റാൻ പാടില്ല എന്നൊക്കെ ഇതിൽ ഇപ്പോഴും പറയണത്. അപ്പോൾ ഇങ്ങനെ ഒരു വല്ലാത്തൊരു ഭീകരാന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെയുള്ളവരല്ല എന്ന് പറയുമ്പോൾ ഇതിനാരാ പരിഹാരം കാണുക?
അപ്പോൾ പേരോട് മുസ്ലിയാരൊക്കെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇവിടുത്തെ പിന്നെ സലഫികളെന്ന് പറയുന്നവർ അല്ലെങ്കിൽ അവരെ ഭാഷയിൽ വഹാബികളെന്ന് പറയുന്നവർ അവർ നമ്മളെപ്പറ്റി ഇങ്ങനെ പറഞ്ഞതൊക്കെ കള്ളത്തരമായിരുന്നു എന്നെങ്കിലും മൂപ്പര് പറയണ്ടേ? ഇത് കള്ളത്തരമല്ല, ഇതൊക്കെ വസ്തുതയാണ്, ശരിക്കും നമ്മൾ വായിച്ചു കൊടുക്കുകയാണ്. ഏ ഇനി അല്ലെങ്കിൽ അവരെ പറ്റി നമ്മൾ പറഞ്ഞത് കുറച്ച് അധികമായി പോയിട്ടുണ്ട്, അവർ നമ്മളെ നേരെ പറഞ്ഞത് ശരിയായിരുന്നു, കാരണം നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്, നമ്മളെ പലർക്കും ഇങ്ങനെ അബദ്ധങ്ങൾ വന്നു പോകുന്നുണ്ടെന്ന് അംഗീകരിക്കാനുള്ളൊരു മനസ്സെങ്കിലും എന്ത് വേണം വേണം. അപ്പോൾ ആ ഒരു നിലപാട് കൂടി ഒന്ന് വ്യക്തമായി വരണം.